പ്രവർത്തന ക്ഷമതയിൽ പുരസ്കാര നേട്ടവുമായി മിൽമ മലബാർ യൂണിയൻ. ചെയർമാൻ കെ എസ് മണിയാണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഊർജ്ജ സംരക്ഷണ പുരസ്കാരം മിൽമ മലബാർ യൂണിയന്. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ഊർജിത പ്രവർത്തനങ്ങൾക്ക് മിൽമ മലബാർ യൂണിയൻ തുടക്കം കുറിച്ചെന്ന് ചെയർമാൻ കെ എസ് മണി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കരുതലോടെയും ദീർഘവീക്ഷണത്തോടെയുമുള്ള പ്രവർത്തനമാണ് മിൽമയെ പുരസ്കാര നിറവിലെത്തിച്ചത്. ഊർജ്ജ സംരക്ഷണ രംഗത്ത് മികവ് പുലർത്തുന്ന സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റ് ഓഫ് മെറിറ്റ് അവാർഡാണ് മലബാർ യൂണിയൻ കരസ്ഥമാക്കിയത്. ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള സ്കീമിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്ലാറ്റിനം അവാർഡും കരസ്ഥമാക്കിയിരുന്നു. മികച്ച രീതിയിൽ ആനന്ദ് മാതൃക പിന്തുടരുന്നതിന് തുടർച്ചയായി സംഘങ്ങൾ നേട്ടം കരസ്ഥമാക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ തന്നെ ഗുണനിലവാരമുള്ള പാല് മിൽമയുടേതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മൃഗചികിത്സയ്ക്ക് ആദ്യമായി ആയുർവേദ മരുന്ന് ഉപയോഗിക്കാൻ നടപടി സ്വീകരിച്ചത് മിൽമ മലബാർ യൂണിയനാണ്. ഇത് ഗുണനിലവാരമുള്ള പാലുൽപാദനത്തിനിടയാക്കി. ക്ഷീരകർഷകരെ ചേർത്തി നിർത്തിയുള്ള നിരവധി പ്രവർത്തനങ്ങൾക്കാണ് ചുരുങ്ങിയ കാലത്തിനകം നേതൃത്വം നൽകിയത്. ലാഭവിഹിതത്തിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും വിവിധ രൂപത്തിൽ ക്ഷീരകർഷകർക്ക് നൽകുന്നുണ്ട്.
കേരളത്തിലെ നൂറ് ശതമാനവും കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ്, ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ മിൽമയാണ്. അതിനെ അങ്ങനെ ആധികാരികമായിട്ട് ആ, പറയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ രണ്ട് മൂന്ന് വർഷക്കാലമായി ഓണത്തിന് നമ്മൾ സർക്കാർ ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എൺപത്തേഴ് കുടുംബങ്ങളിലും ഗിഫ്റ്റ് കൊടുക്കും ഫ്രീ ആയിട്ട്. ആ ഗിഫ്റ്റിൽ നമ്മൾ ഓണ പിന്നെ ഓണത്തിന് നമ്മൾ മിൽമയുടെ നെയ്യ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മേടിച്ചാലും ഇല്ലെങ്കിലും മിൽമയുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കാത്ത ഒരു കുടുംബവും കേരളത്തിലില്ല എന്ന് ആധികാരികമായി പറയുന്നത് അതുകൊണ്ടാണ്.
സംഘങ്ങളിലും സ്ഥാപനങ്ങളിലും ആശ്രിതർക്ക് ജോലി, കർഷകർക്കും കുടുംബാംഗങ്ങൾക്കും ചികിത്സാ ധനസഹായം, ക്ഷീരകർഷകർക്ക് കാലാവസ്ഥാ വ്യതിയാന ഇൻഷുറൻസ് തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്.
ക്ഷീരമേഖലയിൽ വളരെ ചെറിയൊരു സംസ്ഥാനമാണ്. ക്ഷീരമേഖലയിൽ നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളോ അയൽ സംസ്ഥാനങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പരിമിതികൾ ഏറെയുണ്ട്. പ്രത്യേകിച്ചിട്ട് പാലിൻ്റെ സംഭരണത്തിൽ വളരെ വലിയ പരിമിതികളുണ്ട്. കേരളത്തെ പോലുള്ളൊരു സംസ്ഥാനത്ത് സ്ഥലപരിമിതിയുണ്ട്, അതുപോലെ മറ്റ് പല കാരണങ്ങളും. പക്ഷെ ഇതൊക്കെ ഉണ്ടാവുമ്പോഴും നമ്മൾ ക്ഷീരമേഖലയിലെ ദേശീയ തലത്തിൽ തന്നെ ഒരുപാട് അഭിമാനാർഹമായ നേട്ടങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക എന്ന ആ വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ കൂടെ ഒന്ന് അറിയിക്കാനായിട്ട് വന്നിട്ടുള്ളത്.
പാലിനു പുറമെ മിൽമയിറക്കിയ നിരവധി ഉൽപ്പന്നങ്ങൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. രാജ്യത്തെ വൻകിട പാലുൽപാദകരുമായി മത്സരിച്ചാണ് മിൽമ മലബാർ യൂണിയൻ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതെന്നും കെ എസ് മണി പറഞ്ഞു.
നമുക്കൊരു ദേശീയ പുരസ്കാരം നമ്മൾ മലബാർ മേഖല മിൽമയിലെ ഊർജ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ദേശീയ പുരസ്കാരം നമ്മൾ മലബാർ മിൽമയിലെ ഡയറികളിലെ പ്രവർത്തനത്തിന് കിട്ടിയത്. പ്രസിഡന്റ് പങ്കെടുത്തു. പക്ഷേ നമുക്ക് അവാർഡ് തന്നിട്ടുള്ളത് ഊർജ മന്ത്രിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ. പ്രസിഡന്റ് കുറച്ച് അവാർഡ് കൊടുത്തിട്ട് അവർ പിന്നെ അവർ പോയി. പക്ഷേ ഏതായാലും ദേശീയ തലത്തിൽ ഇപ്പോൾ ഗുജറാത്തിലെ സമൂല് എന്ന് പറയുന്ന അമൂലിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഡയറി കഴിഞ്ഞാൽ പിന്നെ ഏഹ്, രാജ്യത്ത് ഈ അംഗീകാരം കിട്ടിയത് നമുക്ക് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ അഭിമാനാർഹമായിട്ടുള്ള ഒരു അംഗീകാരമാണ്.
M D K C James, senior manager Premanandan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.